ഗസയിൽ 14 ഇസ്രായേലി സൈനികരെ കൂടി കൊലപ്പെടുത്തിയതായി ഹമാസ്. 3 ടാങ്കുകൾ തകർത്തതായും നിരവധി ഇസ്രായേലി സൈനികർക്ക് പരിക്കേറ്റതായും ഹമാസ് അവകാശപ്പെട്ടു. എന്നാൽ 4 സൈനികരുടെ മരണം മാത്രമാണ് ഇസ്രായേൽ ഇതുവരെ സ്ഥിരീകരിച്ചത്. ഇവരുടെ പേര് വിവരങ്ങൾ IDF പുറത്തുവിട്ടിട്ടുണ്ട്. 2 പേർക്ക് മാരകമായി പരിക്കേറ്റതായും ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തു. ഇതോടെ ഇസ്രായേലിന്റെ കണക്കുപ്രകാരം 6 മാസത്തെ കരയുദ്ധത്തിൽ 604 സൈനികരാണ് കൊല്ലപ്പെട്ടത്. ഇസ്രായേൽ സേന തകർത്ത ഖാൻ യൂനിസിലെ കെട്ടിടത്തിൽ നിന്ന് തുരങ്കത്തിലൂടെ പുറത്തുവന്ന തോക്കുധാരികളായ പോരാളികളാണ് ശനിയാഴ്ച സൈനികരെ വകവരുത്തിയത്. IDFന്റെ ലോജിസ്റ്റിക് റൂട്ടിൽ പെട്രോളിംഗ് നടത്തുന്ന ടീമിന് നേരെ ഹമാസ് വെടിയുതിർക്കുകയായിരുന്നു. ഓപ്പറേഷന് ശേഷം തുരങ്കത്തിലേക്ക് രക്ഷപ്പെട്ട ഹമാസ് പോരാളികളെ ഇസ്രായേൽ സേന പിന്തുടർന്നെങ്കിലും ഹമാസിന്റെ സൈനിക കെണി ശ്രദ്ധയിൽപ്പെട്ടതോടെ പിന്മാറുകയായിരുന്നു. പ്രദേശത്തു തന്നെ ഹമാസ് നടത്തിയ മറ്റൊരാക്രമണത്തിൽ ഇസ്രായേൽ സൈനികർ സഞ്ചരിച്ച ടാങ്കും തകർത്തു. ആക്രമണത്തിൽ ആർക്കും പരിക്കില്ലെന്നാണ് സൈന്യം അറിയിച്ചത്. സെൻട്രൽ ഗസയിൽ മറ്റൊരു ടാങ്കിന് നേരെ നടന്ന ആക്രമണത്തിൽ 2 സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റതായി IDF അറിയിച്ചു.